Praise the Lord. Bell of resurrection, ഉയർപ്പിൻ്റെ മണിനാദം. ഉയർപ്പിൻ്റെ മണിനാദം എത്ര ശക്തനായ ശത്രുവിനെയും ഭയപ്പെടുത്തുന്നു. നെപ്പോളിയൻ ചക്രവർത്തി ദിഗ്വിജയം നേടി മുന്നേറുന്ന കാലമായിരുന്നത്. ഓസ്ട്രിയയിലെ ഫെൽക്കർക്ക് എന്ന കൊച്ചു പട്ടണം പിടിച്ചടക്കുവാൻ EASTER രാത്രിയിൽ ചക്രവർത്തി പുറപ്പെട്ടു. ഈസ്റ്ററിൻ്റെ പ്രത്യേകത അദ്ദേഹത്തിന് അറിയുകയില്ല. പട്ടണം പിടിച്ചടക്കണമെന്ന ഒരേ ഒരു ചിന്ത മാത്രം. ദൗത്യം നിസാരമായി കണ്ട് സ്വല്പം വിശ്രമിക്കാമെന്ന് കരുതി അദ്ദേഹം കൂട്ടരും ഒരു സ്ഥലത്തിരുന്നു. പെട്ടെന്നതാ കേൾക്കുന്നു ഒരു മണിനാദം. മണിയടിയുടെ ശബ്ദം ശക്തിപ്പെട്ടപ്പോൾ പല ഭാഗത്തു നിന്നും മുഴങ്ങിക്കേട്ട ആ ശബ്ദം അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ഓസ്ട്രിയൻ സൈന്യം ഒന്നിച്ചു കൂടി തന്നെ ആക്രമിക്കുമെന്നാണ്, ആക്രമണത്തിന് തയ്യാറായതാണോ എന്ന് അദ്ദേഹം സംശയിച്ചു. കയറി ചെന്ന് പരാജയം ഏറ്റുവാങ്ങാതെ നമുക്ക് മടങ്ങിയേക്കാം എന്ന് പ്രഖ്യാപിച്ച് ചക്രവർത്തി സൈന്യവുമായി പിൻവാങ്ങി. എന്നാൽ അവർ കേട്ടത് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ ഘോഷിക്കുന്ന മണിനാദമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നവൻ ഉയർപ്പിൻ്റെ ശക്തി ഏറ്റുവാങ്ങുന്നു. ഉയർപ്പിൻ്റെ ശക്തി സ്വീകരിക്കാത്തവർ ഇപ്പോഴും ഭയത്തിനടിമകളാണ്. ഉയർപ്പിൻ്റെ ശക്തി എന്തെന്ന് അവരറിയുന്നില്ല. അതുകൊണ്ടാണ് അവർ ഭയത്തിനടിമകളായത്. യേശു തൻ്റെ മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും പറ്റിയുള്ള മുന്നറിയിപ്പ് ശിഷ്യന്മാർക്ക് മുന്നമേ നൽകിയതാണ്. എന്നാൽ അവൻ്റെ ക്രൂശീകരണവും മരണവും കഴിഞ്ഞ ശേഷം ഇവർ യഹൂദ മതനേതാക്കളെ ഭയന്ന് വാതിലടച്ച് ഇരിക്കുകയായിരുന്നു. ഉയർപ്പിൻ്റെ ദൂത്, ഒഴിഞ്ഞ കല്ലറ, ഇവയെപ്പറ്റി സന്തോഷത്തോടെ സ്ത്രീകൾ അവരുടെ അനുഭവ സാക്ഷ്യം വ്യക്തമാക്കുവാൻ അവിടെ എത്തി. അവർ വ്യക്തമാക്കിയിട്ടും ഈ ശിഷ്യന്മാരുടെ ഭയം മാറിയില്ല. അവർ പുറത്തിറങ്ങുവാൻ തയ്യാറായുമില്ല. സ്ത്രീകൾ സന്തോഷത്തിലാണ്. ഇന്ന് നമ്മിൽ പലരും ഇതുപോലെ ഭയത്തിനടിമകളല്ലേ? ഭയമാണ് ഉയർപ്പിൻ്റെ മണിനാദം നമ്മുടെ കാതുകൾക്ക് തടസ്സമാക്കുന്നത്.
രക്ഷിക്കപ്പെട്ടു, Christ വിനോട് ചേർന്നു എന്ന് പറയുമ്പോഴും ഉയർത്തെഴുന്നേറ്റവൻ്റെ സാന്നിധ്യം നഷ്ടമാക്കുന്നവരാണ് പലരും. അതിൻ്റെ കാരണം Christ വും നാമും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നതാണ്. Christ വിനോട് ചേർന്നവൻ Christ വിനോട് ചേർന്ന് നടക്കും, അകലമുണ്ടാകയില്ല. അകലമുണ്ടായാൽ സാത്താൻ അവിടെ നുഴഞ്ഞു കയറും. എൻ്റെ പിന്നാലെ വരിക എന്നാണ് Christ നമ്മളോട് പറഞ്ഞത്. അതിനാൽ ആ കൈകാലുകളിലെ ആണിപ്പാടും വിലാപ്പുറവും മറന്നു പോകാതെ അത് ഓർമ്മയിൽ വെച്ച് അവനോട് ചേർന്ന് നടക്കണം. ശിഷ്യന്മാർ യേശു നേരത്തെ പറഞ്ഞത് മറന്നുപോയി. അതാണ് ഭയം അവരെ വേട്ടയാടിയത്. എന്നാൽ യേശു അവരുടെ നടുവിൽ വന്ന് കൈകാലുകളിലെ ആണിപ്പാടും വിലാപ്പുറവും കാട്ടിക്കൊടുത്തപ്പോൾ അവരുടെ ഭയം മാറി. അവരുടെ ഭയത്തിന് ആശ്വാസം അപ്പോൾ ഉണ്ടായി. ഭയപ്പെട്ടിരുന്നവരോട് പ്രത്യാശയുടെ ദൂതറിയിപ്പാൻ നിർദ്ദേശം ലഭിച്ചത് സ്ത്രീകൾക്കായിരുന്നു. അവർ യഹൂദ മത നേതാക്കളെ ഭയന്നില്ല. ശിഷ്യന്മാർ ഭയന്നിരുന്നപ്പോൾ അവർ സ്ത്രീകൾ യഹൂദ മത നേതാക്കന്മാരെ ഭയക്കാതെ കല്ലറയ്ക്കലെത്തി. ഗുരുവിൻ്റെ സാന്നിധ്യം ആ അവസ്ഥയിലും അവരാഗ്രഹിച്ചിരുന്നു. അവിടെ എത്തിയത് കൊണ്ടാണ് അവർക്ക് ആ ദൂത് ലഭ്യമായത്. ലഭ്യമായ ദൂത് ആരോടും പറയണ്ട എന്ന് കരുതി മിണ്ടാതെ ഇരുന്നില്ല അവർ. അവർ ദൂതൻ പറഞ്ഞത് അതുപോലെ അനുസരിച്ചു. നമുക്ക് ഓരോരുത്തർക്കും നമ്മോട് തന്നെ ഒരു ചോദ്യം ചോദിക്കാം. Christ വിനോട് ചേർന്നു എന്ന് അഭിമാനിക്കുന്ന നാം ഉയർപ്പിൻ്റെ ദൂത് എത്ര പേരിലേക്ക് പകർന്നിട്ടുണ്ട്? അയ്യോ, അത് വർഷങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞ സംഭവമല്ലേ, പിന്നെ എന്തിനാ എപ്പോഴും ഈ ഓർത്ത് എല്ലാവരോടും പറയുന്നത്? പലർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ടാകാം. പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കാതിരിപ്പാൻ നമ്മുടെ പാപം ഏറ്റുവാങ്ങിയ ഒരു നീതിമാൻ, ആ നീതിമാനായ Yeshua വാണ് കാൽവറിയിൽ യാഗമായത്. മൂന്നാം നാൾ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു. എമൗസിലേക്ക് പോയ, യെരൂശലേമിൽ നിന്ന് എമൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരോടൊപ്പം നടന്നു. അവരുടെ കണ്ണിന് വിലക്ക് കൽപ്പിച്ചുവെങ്കിലും കൂടെ നടക്കുന്ന കർത്താവ്.
സകല കാര്യങ്ങളും അവരുമായി ചർച്ച ചെയ്തു. ഇന്ന് നമ്മുടെയും കൂടെ നടക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അവരുടെ കൂടെ നടന്നത് ആരാണെന്ന് അവർ മനസ്സിലാക്കിയത് അവരോടൊപ്പം പാർക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോഴാണ്. മുൻപോട്ട് നടന്നു പോകുവാൻ മനസ്സ് ആണ് എന്ന മട്ടിൽ അദ്ദേഹം പോകുവാനായി ഭാവിച്ചു. എന്നാൽ അവർ തങ്ങളോട് കൂടെ പാർക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് ഒന്നിച്ച് ഭക്ഷണത്തിനിരുന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് Yeshua വിൻ്റെ സാന്നിധ്യമാണ് അവർക്കുണ്ടായതെന്ന്. പിന്നീട് അവർ താമസിച്ചില്ല. ഉടൻ തന്നെ ഈ വാർത്തയുമായി അവർ യെരൂശലേമിലേക്ക് ഓടി. തകർച്ചയിൽ നിന്ന് അവർക്കൊരു പുതിയ ജീവൻ നൽകി. ആ സാന്നിധ്യത്തെപ്പറ്റി മറ്റുള്ളവരെ അറിയിക്കുവാൻ അവർക്ക് ധൃതിയായി. തിടുക്കത്തോടെ അവർ പോയി ആ സന്തോഷ വാർത്ത അറിയിക്കുവാൻ. Christ വിൻ്റെ ഉത്ഥാനം പങ്കുവയ്ക്കുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ഏത് തകർച്ചയിലും മഹത്വത്തോടു കൂടിയ ഉയർച്ചയുണ്ടെന്ന് തന്നെയാണ്. പ്രിയരെ, ഈ സന്തോഷം നമ്മുടെയൊക്കെ തകർച്ചയിൽ നിന്ന് നമ്മളെയും എഴുന്നേൽപ്പിക്കുന്നതാണ്. ഉയർത്തെഴുന്നേറ്റ Christ നിൻ്റെ കൂടെയുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം ഒരിക്കലും തകരുകയില്ല. വിശ്വസിക്കണം, യേശു എൻ്റെ കൂടെയുണ്ട്. Yeshua വിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. സാന്നിധ്യം നിനക്ക് സ്വസ്ഥത തരുന്നതാണ്. സാന്നിധ്യം നിൻ്റെ മേൽ കൃപ ഒഴുകിയെത്തുവാൻ കാരണമാകും. അതുകൊണ്ട് ആ സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുക. Christ വിൽ നിന്ന് ഒട്ടും അകന്നു നടക്കരുത്. അവനോട് ചേർന്ന് നടക്കാൻ ശ്രമിക്കുക. നിൻ്റെ ഭക്ഷണമേശയിലും നിൻ്റെ പാർപ്പിടത്തിലും എല്ലാം നീ Yeshua വിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുക. പ്രിയരെ, അപ്പോൾ നമ്മുടെ ഭയം വിട്ടുമാറും. Christ വിനോട് ചേർന്ന് നമുക്ക് ഭയമെന്നുള്ളത് വരാൻ പാടില്ല. ഭയം നമ്മളെ അടിമപ്പെടുത്തുവാൻ പാടില്ല. നിരാശ നമ്മളെ കീഴ്പ്പെടുത്താൻ പാടില്ല. നമുക്ക് ധൈര്യത്തോടെ മുമ്പോട്ട് പോകാം. ഉയർപ്പിൻ്റെ ശക്തമായ സന്ദേശം അത് വർഷത്തിൽ ഒരിക്കൽ ഒരു ദിവസത്തേക്കുള്ളതല്ല. എല്ലാ നിമിഷവും ഉയർത്തെഴുന്നേറ്റ Christ വിനെക്കുറിച്ച്, മരണത്തെ ജയിച്ച് ഇന്നും നമ്മോടൊപ്പം വസിക്കുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് അനേകരിലേക്ക് പകരുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഉയർത്തെഴുന്നേറ്റ Christ, ഞങ്ങൾ പാപികളായി ജീവിച്ച് പാപികളായി മരിക്കാതെ ഒരു നിത്യജീവൻ ഞങ്ങൾക്കുണ്ടെന്നും ആ നിത്യജീവനിലേക്ക് ഞങ്ങളെ എത്തിക്കുവാനായി, ആ നിത്യസന്തോഷം ഞങ്ങൾ അനുഭവിക്കുവാനായി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് മരണത്തെ തോൽപ്പിച്ചു. അങ്ങ് ആ ജയം ഞങ്ങൾക്ക് വേണ്ടി നേടിത്തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഉയർത്തെഴുന്നേറ്റ Christ വിനോട് ചേർന്ന് നടക്കുന്നവരായി, ഉയർപ്പിൻ്റെ സന്ദേശം വർഷത്തിലൊരിക്കൽ ഓർക്കുന്നവരായിട്ടല്ല, എന്നും എപ്പോഴും അത് അനേകരിലേക്ക് പങ്കുവയ്ക്കുന്നവരായി തീരുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മയ്ക്കായിട്ടും എല്ലാ കരുണയ്ക്കായിട്ടും എല്ലാ കൃപയ്ക്കായിട്ടും നന്ദിയോട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ കേൾവിക്കാരായ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഉയർപ്പിൻ്റെ സന്ദേശം അവരുടെ തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതാകുവാൻ അവിടുന്ന് സഹായിക്കണമേ. Yeshua വിൻ നാമത്തിൽ അപേക്ഷയെ കേൾക്കണമേ. ആമേൻ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you.